എറിയാട് രണ്ട് വീടുകളിൽ മോഷണശ്രമം, ജനം ഭീതിയിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
Eriyad പഴയ ഹെൽത്ത് സെന്ററിന് സമീപം പുതുവനപ്പറമ്പിൽ ഷബാനയുടെയും എം ഐ ടി സ്കൂളിന് സമീപം പുന്നപ്പള്ളി ലീലയുടെയും വീട്ടിലാണ് ശനിയാഴ്ച രാത്രി മോഷണശ്രമം ഉണ്ടായത്.
ഒരു ദിവസം രാത്രി ട്രാൻസ്ഫോമർ ഒച്ച കേട്ടു. അത് കഴിഞ്ഞിട്ട് കറണ്ട് പോയി. പിന്നെ ഇവിടെ വന്ന് മുട്ടി, ജനലിൻ്റെ അവിടെ ജനലിൻ്റെ അവിടെ മുട്ടിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മേളിലൊക്കെ ഈ ചാട്ടവും ഇതൊക്കെ. അങ്ങനെ പോലീസുകാരെ വിളിച്ച് അവർ രാത്രി വന്ന് ഇവിടെയൊക്കെ വന്ന് നോക്കിയിട്ട് ആരും ഇല്ലാന്ന് പറഞ്ഞ് തിരിച്ചു പോയി. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ രണ്ട് ദിവസം മുമ്പും ഇങ്ങനെ വന്ന് ചാടി വാതിലുമ്മ മുട്ടി, ജനലിലൊക്കെ മുട്ടി. പിന്നെ വേറെ ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല, മേളിൽ തന്നെ ഈ ചാട്ടവും മറിയലും ഒച്ചപ്പാടും ജനൽ മുട്ടലൊക്കെ തന്നെ.
ഇത് രണ്ട് പ്രാവശ്യമായിട്ട് വന്നു.
ആ രണ്ട് പ്രാവശ്യമായിട്ട് അവർ വന്നിട്ടുണ്ട്.
ആ.
ഉം.
കോഴി കൂകണ സൗണ്ട്, കോഴി കൂകണ സൗണ്ട്.
ആ കോഴി കൂവണ ശബ്ദം ഒരു മണി തൊട്ട് നാല് മണി വരെ ഇവർ വന്നത് തന്നെ. എന്താ വെച്ചാൽ എനിക്ക് ശ്വാസം മുട്ടുള്ള കാരണം നെബുലൈസേഷനൊക്കെ അടിച്ച് ഇടയ്ക്ക് എണീക്കാറുണ്ട് ഞാൻ. അപ്പൊ ഈ ശബ്ദം കേൾക്കുമ്പോൾ ഞാനിങ്ങനെ ഉണർന്നിരിക്കുമ്പോൾ തന്നെ ഈ ശബ്ദം കേൾക്കാറുണ്ട്. അപ്പൊ ഈ ഒരു മണിക്കും രണ്ട് മണിക്കും നാല് മണിക്കൊക്കെ ഇവര് വന്ന് ഒച്ചപ്പാടെടുക്കണത്, മുട്ടും, വാതിലിട്ട് മുട്ടും. പിന്നെ എന്താണ് പേടിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ജനലും അടിക്കണത്. അങ്ങനത്തെ രീതിയിലൊക്കെ ചെയ്തിട്ട് പോവുള്ളൂ.
ആ.
കാണൂല, എല്ലാ ലൈറ്റും ഇട്ട് വെച്ചിട്ടുണ്ടാവും.
ആ.
പ്രദേശത്ത് ലൈറ്റ് ഓഫാക്കിയാണ് സംഘം എത്തിയത്. മോഷ്ടാക്കളുടെ ശബ്ദം കേട്ട് കോഴി കൂവിയതോടെ വീട്ടുകാർ ഉണർന്നതുകൊണ്ട് മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്തെ ജനലിലൂടെ കൈയിട്ട് ഒരു വീട്ടമ്മയുടെ മാല കവർന്നിരുന്നു. ഒരേ സ്ഥലത്ത് തന്നെ മോഷ്ടാക്കൾ വിലസുന്നതിൽ ജനം ആശങ്കയിലാണ്. പോലീസിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ നടപടികളുണ്ടാകണമെന്ന് വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ ആവശ്യപ്പെട്ടു.
എറിയാട് ഗ്രാമപഞ്ചായത്തിൽ ഒമ്പതാം വാർഡിൽ ഇതിപ്പോൾ ഈ രണ്ട് സെക്കൻഡ് ടൈമിൽ മൂന്നാമത്തെ തവണയാണ് ഇതൊരു ഇതൊരു മോഷണം നടന്നേക്കുന്നത്. ഒറ്റ ആൾ തന്നെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കണ്ട കാൽപാദവും ആ സുജ രണ്ട് പവൻ മോഷണം നടത്തിയ സുജാതര വീട്ടിൽ കണ്ട കാൽപാദവും ഒക്കെ ഒന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ ഷഹാന എന്ന് പറഞ്ഞ ആ വീട്ടിൽ മൂന്ന് ദിവസം മുമ്പ് നടന്ന മോഷണവും ഒക്കെ ഒരേ രീതിയിലാണ്. അവിടുത്തെ ലൈറ്റ് ട്രാൻസ്ഫോമർമത്തെ ഈ എന്താണ് ലിങ്ക് വലിച്ച് താത്തിക്കൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണ് ഈ മോഷണ ശ്രമം നടന്നേക്കുന്നത്. അതുമാത്രമല്ല, കോഴി കൂകണ സൗണ്ട് ഉണ്ടാക്കി ജനങ്ങളെ പുറത്തേക്ക് ഇറക്കാനുള്ള എല്ലാത്തരം സംഭവങ്ങളും ഇവർ ചെയ്ത് പ്ലാൻ ചെയ്ത് വന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഈ ഇപ്പം ഈ വീട്ടിലും ഇവിടെ വന്നിരിക്കുന്നത് കാരണം ഈ ഏകദേശം ഇത് ഒരാൾ തന്നെ എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഉന്നതതല അന്വേഷണം ഉണ്ടായാൽ മാത്രമേ അത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉന്നതതല അന്വേഷണം ഉണ്ടായാൽ മാത്രമാണ് ഇത് പിടിക്കപ്പെടുക. ഒരാളെന്നാണ് നമ്മൾ ഡോഗ് സ്ക്വാഡൊക്കെ വന്ന് ആ മോഷണത്തിന് എം ഐ ടി സ്കൂളിൻ്റെ അവിടെ വരെയൊക്കെ പോയിട്ടുള്ളതാണ്. പക്ഷേ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആയതിനാൽ എത്രയും പെട്ടെന്ന് ഈ മോഷണത്തെ കണ്ടുപിടിക്കാൻ പോലീസിൻ്റെ ഭാഗത്തുനിന്നും മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ഊർജിതല അന്വേഷണവും അതിനുവേണ്ടി ഇടപെടലും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
How was today? Anything new?
Hmm. We sang, we danced, and we rode.
Is it true?
Yes.
Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.